ഈ ട്രംപ് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നാണം കെട്ടു പോകുന്ന തരത്തിലുള്ള കമൻസ് ആണല്ലോ അയാൾ പറഞ്ഞിരിക്കുന്നത്, അല്ലേ? പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങേണ്ടി വരുന്ന ഒരു നിലയിലേക്ക് പോകും, അല്ലെങ്കിൽ വേണമെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യക്കും എണ്ണ വിൽക്കും എന്ന് പറയാണ്. അപ്പോൾ അത് വാസ്തവം നോക്കിക്കഴിഞ്ഞാൽ അതിലെന്താ ഉള്ളത്? അതിലൊന്നുമില്ല. ഇന്ത്യയായിട്ട് അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ എണ്ണ നിക്ഷേപം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ പരിസരത്തെങ്ങും പോലും ഇല്ലാത്തതാണ് പാകിസ്ഥാൻ. ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിലെങ്ങാനും കുറച്ച് എണ്ണ നിക്ഷേപം ഓഫ്ഷോർ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ നിന്നുള്ള കുറേ പിന്നെ എക്സ്കവേഷൻ അതാണിപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. പുതിയ കമ്പനികളെ അവർക്ക് വിട്ടുകൊടുക്കുക, ആ കമ്പനികൾ അവിടുന്ന്. പക്ഷെ അതിൽ അതിൻ്റെ തന്നെ ഒരു ക്വാണ്ടിറ്റിയെക്കുറിച്ചോ ഒന്നും ആർക്കും ഒരു പിടിയില്ല. അല്ലെങ്കിൽ ഇപ്പോൾ നോക്കുകയാണ്, ഇപ്പോൾ കുറേ കുറച്ചുകൂടി പഴയ കണക്കെടുത്ത് നോക്കിയാൽ തന്നെ ഫോർ പോയിൻറ്റ് എയ്റ്റ് ബില്യൺ ആണ് ഇന്ത്യൻ പിന്നെ എന്താ പറയുക ഒരു നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് എടുക്കാൻ കഴിയുന്ന പിന്നെ ഒരു ഒരു എന്താ പറയുക ബാരൽസ് അല്ലേ, ബാരൽസ് പെർ ഡേ എന്ന് പറയുന്നതിൻ്റെ കണക്ക് വെച്ച് നോക്കുക. അതിൻ്റെ ഒരു വളരെ ചെറിയൊരു ശതമാനം, ഒരു പിന്നെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം അങ്ങനെ എന്തൊക്കെയാണ് ഈ പാകിസ്ഥാൻ്റേതായിട്ടുള്ളത് ഉള്ളത്. അതെന്ന് വെച്ചാൽ ഇത് എണ്ണ നിക്ഷേപങ്ങളുടെ ഒരു ഒരു ക്വാണ്ടിറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരെവിടെയും ഇല്ലാത്തൊരു രാജ്യമാണ്. പിന്നെ ഇനിയിപ്പോൾ ഈ പുതുതായി കണ്ടെത്തിയ ഒരു സാധനം വെച്ചിട്ടുള്ള പിന്നെ ഒരു പിന്നെ എണ്ണ പുതുതായിട്ടുള്ള എണ്ണ കുഴിച്ചെടുക്കാൻ കഴിഞ്ഞാൽ തന്നെയും അത് എത്ര കണ്ട് പിന്നെ ഇന്ത്യയായിട്ട് കോമ്പീറ്റിംഗ് ആയിട്ടുള്ള ഒരു നിലയിലേക്ക് വരുന്നുള്ളതെന്ന് നമുക്കറിയില്ല. പക്ഷേ പ്രശ്നം എവിടെയാണ്? നമുക്ക് ഇറക്കുമതിയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു, വലിയ തോതിൽ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അത് പാകിസ്ഥാനും ഉണ്ട്, ഇന്ത്യക്കും ഉണ്ട്. പക്ഷേ ഇന്ത്യയുടെ അത്രയും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം പാകിസ്ഥാനില്ല, കൺസംഷൻ വൈസ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു മേഖല, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു പക്ഷേ ഒരു ഒരു പിന്നെ വിലപേശലിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖല എന്ന് പറയുന്നത് അത് തന്നെയാണ്. മിഡിൽ ഈസ്റ്റിനെയാണ് രണ്ടു കൂട്ടരും കൂടുതൽ പിന്നെ ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നത്. ഇതിൽ ഇപ്പോൾ യു എസിന് ഈ പറയുന്ന തരത്തിലുള്ളൊരു ഇടപെടൽ സാധിക്കുന്ന വിധത്തിൽ വന്ന മാറ്റം പൊളിറ്റിക്കലാണ് എന്നുള്ളത് അറിയാം. അതൊരു ജിയോ പൊളിറ്റിക്കലായിട്ടുള്ളൊരു മാറ്റമാണ്. ഇപ്പോൾ അജിംസ് വിശദീകരിച്ചു, ഞാൻ അതിനകത്ത് പോകുന്നില്ല. അപ്പോൾ അവിടെ ഇനി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു സംഗതി എന്താണ്? എന്താണ് ഇന്ത്യ ഇപ്പോൾ ഇന്നത്തെ തന്നെ ഇതിനോടുള്ള പ്രതികരണം എന്താണ്? വെയിറ്റ് ആൻഡ് വാച്ച് എന്നുള്ള നിലയിലുള്ള ഒരു പ്രതികരണമല്ലാതെ ഒന്നും തന്നെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എവിടെ നിന്നും വന്നിട്ടില്ല. ഈ ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫ് ഏർപ്പെടുത്തിയതും ഈ പിഴ ഏർപ്പെടുത്തിയതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോട് പോലും വളരെ നിർമ്മമമായിട്ടുള്ള ഒരു ഒരു പിന്നെ അത് പ്രതികരണം മാത്രമുണ്ട്. ഇന്ത്യക്കൊന്നും കഴിയില്ല. അതിനപ്പുറത്തേക്കുള്ളൊരു പിന്നെ ഏത് നിലയ്ക്കാണ് അതിനോട് വളരെ കണിശമായി പ്രതികരിക്കാൻ കഴിയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രയാസകരമായിരിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ പ്രത്യേകിച്ച് ചൈനയുടെ ഒരു നിലപാടും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ റിസ്ക്കി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് മുന്നിലുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ട്രംപിനെ ഈ ട്രേഡ് പാക്റ്റിലേക്ക് ഇനി എങ്ങനെ പോകുന്നു, അത് അതിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതി നമുക്ക് നഷ്ടം വരാതെയെങ്കിലുമുള്ള ഒരു സാധനത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ മാത്രമേ. അതേസമയം നമുക്ക് നമ്മളെ സംബന്ധിച്ചിപ്പോൾ ബ്രിട്ടനുമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഈ ട്രേഡ് പാക്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിലവിൽ വന്ന സാധനങ്ങൾ, അതിലൊക്കെ നമുക്ക് പുലർത്താൻ കഴിയുന്ന തരത്തിലുള്ള വിൻ വിൻ സാധനങ്ങൾ യു എസുമായിട്ട് പറ്റുന്നില്ല. അത് ഈ പറഞ്ഞ ഒരു അതേ വെറുതെ നമ്മൾ പൊക്കി പറയുകയാണ്. എന്ന് വെച്ചാൽ നരേന്ദ്രമോദി ഒരു ലോക നേതാവ്, അവിടെ പോയാൽ അങ്ങനെയാണ്, ഇവിടെ പോയാൽ ഇങ്ങനെയാണ്, പത്തെഴുപത് രാജ്യങ്ങളിൽ പോയിട്ട് വലിയ സംഭവം ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നമ്മളുടെ കാര്യം അത്ര ശുഭകരമല്ല എന്ന് തന്നെ വേണം പറയാൻ.